പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. പോഷകമേള ഈ കഥ കേൾക്കൂ. നാളെ കായികമേളയാണ്, എല്ലാവരും തയ്യാറായി വരണേ, ഷൈജൻ കരടി മാഷ് കുട്ടികളോട് പറഞ്ഞു. പിന്നെന്താ, നമുക്ക് അടിച്ചു പൊളിക്കാന്നേ, കുഞ്ഞുങ്ങൾ ആവേശത്തോടെ പറഞ്ഞു. ആദ്യം തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്കുള്ള മത്സരമാണ് കടലമണി പെറുക്കൽ. ഏറ്റവും കൂടുതൽ കടലമണി പെറുക്കിയെടുക്കുന്നവർക്ക് സമ്മാനം. അവരവർ പെറുക്കിയെടുക്കുന്ന കടലമണികൾ നിങ്ങൾക്ക് തന്നെ തിന്നാം. അതുകൊണ്ട് ചെളി പറ്റിക്കാതെ വേണം പെറുക്കിയെടുക്കാൻ. മാഷു പറഞ്ഞത് കേട്ടപ്പോൾ ഉത്സാഹത്തോടെ മുയൽക്കുട്ടികളും അണ്ണാൻ കുഞ്ഞുങ്ങളും എലിക്കുട്ടികളും കുട്ടിക്കുരങ്ങന്മാരും വാശിയോടെ പങ്കെടുത്തു. കടല പെറുക്കുവാൻ പയറു പെറുക്കുവാൻ വരികൻ്റെ കൂട്ടരെ വേഗം നിങ്ങൾ, പരമാവധി എണ്ണം കിട്ടുന്നവർ വിജയികളായിടുമെന്നോർക്കുക. അധ്യാപികമാർ കുട്ടികൾക്ക് ആവേശം നൽകി. ഏറ്റവും കൂടുതൽ കടലമണി പെറുക്കി ലുട്ടുക്കുരങ്ങ് ഒന്നാം സ്ഥാനം നേടി. രണ്ടാം സ്ഥാനം മിന്നിമുയലിനും മൂന്നാം സ്ഥാനം റാറ്റു എലിക്കുട്ടനും ലഭിച്ചു. ഒന്നാം സ്ഥാനം ഒരു കുലപ്പഴം, രണ്ടാം സ്ഥാനം ക്യാരറ്റ്. അങ്ങനെ ഓരോ സമ്മാനങ്ങളായിട്ട് കൊടുത്തു. മൂന്നാം സമ്മാനം ഒരു വട്ടി ധാന്യങ്ങൾ. എല്ലാവരും സമ്മാനം പങ്കിട്ടെടുത്ത് ഒരുമിച്ചിരുന്ന് കഴിക്കണമെന്ന് അധ്യാപകർ നിർദ്ദേശിച്ചു. മത്സരം കാണാൻ വന്ന രക്ഷിതാക്കളിൽ ഒരാൾ ചോദിച്ചു, എന്താ മാഷേ ഇത്തവണ ഇങ്ങനെ വിചിത്രമായ മത്സരങ്ങൾ? കുട്ടികൾ പലരും പോഷകാഹാരങ്ങൾ കഴിക്കുന്നില്ല. വട്ടം കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ അവർക്ക് മടുപ്പ് തോന്നില്ല. മത്സരത്തിൽ വിജയിച്ച് കിട്ടിയ സമ്മാനമാണെന്ന് പറഞ്ഞാൽ കൂടുതൽ സന്തോഷമാകും. അത് ശരിയാ, എൻ്റെ മോൾക്ക് ആഹാരം കഴിക്കാൻ വലിയ മടിയാണ്. ദേ നോക്കൂ, ഇപ്പോൾ മത്സരിച്ച് കഴിക്കുന്നു, ചിക്കി അണ്ണാൻ്റെ അമ്മ സന്തോഷത്തോടെ പറഞ്ഞു. ഇത് നല്ല കാര്യമാണ്. ഇടയ്ക്കിടെ ഈ മത്സരം വച്ചാൽ കുട്ടികൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കും. പോഷകാഹാരങ്ങൾ ഞങ്ങളും കൊണ്ടുവന്ന് തരാം, നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, അമ്മമാർ ഒന്നടങ്കം പറഞ്ഞു. ആ, അതിനൊക്കെ വഴിയുണ്ടാക്കാവുന്നേ. ഏതായാലും കുട്ടികൾ നല്ല ആഹാരം കഴിക്കട്ടെ, ഹെഡ് മിസ്ട്രസ് ശിങ്കാരി മാൻപേട പറഞ്ഞു. അതെ, അവരുടെ നന്മയാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം, രക്ഷിതാക്കളും തലകുലുക്കി സമ്മതിച്ചു.